ഏട്ടൻ വർഷത്തെ സ്നേഹിച്ചു, ആർക്കും സങ്കല്പിക്കാൻ പോലും കഴിയാത്തത്ര. എന്നാൽ ആ ചേച്ചി ഏട്ടനെ ഉപേക്ഷിച്ചു. അതിനുശേഷം കുഞ്ഞൻ പകുതി സത്യവും പകുതി നുണയും അവളോട് പറഞ്ഞു. കുഞ്ഞൻ പറഞ്ഞത് കേട്ടതും അവളുടെ ഹൃദയം നീറി, അവളുടെ കണ്ണുകൾ നനഞ്ഞു. അവൾ എഴുന്നേറ്റ് അകത്തേക്ക് ഓടി. കുഞ്ഞൻ ധ്വനി പോകുന്ന നോക്കി സ്വയം ചിന്തിക്കുന്നു, സോറി ഏട്ടത്തി, എല്ലാ സത്യവും ഞാൻ ഏട്ടത്തിയോട് പറഞ്ഞ അത് ചിലപ്പോൾ ഏട്ടത്തിക്ക് സഹിക്കില്ല. ഇതിപ്പോൾ ഞാൻ ഏട്ടത്തിയോട് പറഞ്ഞത് ഏട്ടനോട് ഏട്ടത്തിക്ക് കുറച്ചെങ്കിലും സ്നേഹമുള്ളിൽ ഉണ്ടാവട്ടെ എന്ന് കരുതിയാണ്. വർഷേച്ചി പറയണ്ട എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ ഏട്ടത്തിയോട് ചേച്ചിയുടെ അസുഖത്തെക്കുറിച്ച് പറയാത്തത്. കുഞ്ഞനും എഴുന്നേറ്റു അവളുടെ മുറിയിലേക്ക് പോയി. അവളുടെ കട്ടിലിൽ കിടന്നും കുഞ്ഞൻ ചിന്തിക്കുന്നു, ഞാൻ ചെയ്തത് ശരിയോ തെറ്റോ എന്നെനിക്കറിയില്ല, പക്ഷേ ഇത് എനിക്ക് ശരിയാണെന്ന് തോന്നുന്നു. വർഷ ചേച്ചിയും അത് ആഗ്രഹിക്കുന്നു. ദൈവമേ, ദയവായി ഈ കുഴപ്പത്തിലായ ജീവിതങ്ങളെല്ലാം ശരിയാക്കി എല്ലാവരും സന്തോഷവാനായിരിക്കുമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ധ്വനി കരഞ്ഞുകൊണ്ട് അവളുടെ മുറിയിലേക്ക് ഓടി. കുഞ്ഞൻ പറഞ്ഞ വാക്കുകൾ ഇപ്പോഴും അവളുടെ കാതുകൾ മുഴങ്ങിക്കൊണ്ട് കേട്ടുകൊണ്ടേയിരുന്നു. എൻ്റെ ഏട്ടനും വർഷേച്ചി വളരെയധികം സ്നേഹിച്ചിരുന്നു. പക്ഷെ അവൾ ഏട്ടനെ ഉപേക്ഷിച്ചു. ആ ചേച്ചി ഏട്ടനൊപ്പം സമയം ചെലവഴിക്കുകയാണെന്ന് പറഞ്ഞു. ധ്വനി വിവേകിൻ്റെ വാക്കുകൾ ഓർക്കുന്നു. എനിക്കിതുവരെ വിവാഹത്തെക്കുറിച്ച് ഉറപ്പില്ല. ഞാൻ ധ്വനിയുമായി സമയം ചെലവഴിക്കുകയായിരുന്നു. ധ്വനിയുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ഒഴുകാൻ തുടങ്ങി. അവളുടെ ഹൃദയം വളരെ ഭാരമുള്ളതിനാൽ അവൾക്ക് ശ്വസിക്കാൻ കഴിയാത്തതുപോലെ തോന്നി. വിവാഹത്തിൽ നിന്ന് ഇതുവരെയുള്ള യാത്ര അവൾ കൺമുന്നിൽ മിന്നി മറഞ്ഞു. അവൻ എന്ത് തെറ്റ് ചെയ്ത് ആദ്യം അവനെ നിർബന്ധിച്ച് വിവാഹം കഴിച്ചു. പിന്നെ വർഷം അവനെ ഉപേക്ഷിച്ചു. അവനൊരു വാക്കുപോലും പറഞ്ഞില്ല. എല്ലാവരും എൻ്റെ വേദനയും കഷ്ടപ്പാടും കണ്ടു. എല്ലാവരും എന്നോട് സഹതപിച്ചു. എല്ലാവരും എന്നെ സ്നേഹിച്ചു. എൻ്റെ മുഴുവൻ കുടുംബവും എന്നോടൊപ്പം ഉണ്ടായിരുന്നു. പക്ഷെ ആരും അവനോടൊപ്പം ഇല്ലായിരുന്നു. ആരുമില്ല, അവൻ്റെ കുടുംബം പോലും. അപ്പോൾ അവൻ എങ്ങനെ സ്വയം നിയന്ത്രിച്ചു? ഞാൻ കരഞ്ഞു, എൻ്റെ സങ്കടം പ്രകടിപ്പിച്ചു, അലറി, എല്ലാവരും പറഞ്ഞു. പക്ഷെ അവൻ അവനെല്ലാം ഉള്ളിൽ സൂക്ഷിച്ചു. എല്ലാത്തിനുപരി അവനെ കേൾക്കാൻ ആരുണ്ടായിരുന്നു? എൻ്റെ കുടുംബം മുഴുവൻ എന്നോടൊപ്പം ഉള്ളതിനാൽ ഞാൻ ഇപ്പോഴും മുന്നോട്ട് പോയി. പക്ഷെ അവൻ ഇപ്പോഴും അവിടെ നിൽക്കുന്നു. അവൻ ഒറ്റയ്ക്ക് ഇപ്പോഴും. എന്ന് അവൾക്ക് അഗ്നിയുടെ വേദന അവളുടെ ഹൃദയത്തിൽ അനുഭവപ്പെട്ടു. കരഞ്ഞുകൊണ്ട് അവളുടെ കണ്ണുകൾ പോലും ചുവന്നിരുന്നു. അപ്പോഴായിരുന്നു അഗ്നിയുടെ കാറിൻ്റെ ഹോൺ ശബ്ദം ധ്വനി കേട്ടത്. ധ്വനി പെട്ടെന്ന് കണ്ണുനീർ തുടച്ചു പുറത്തേക്കോടി. അഗ്നിയുടെ സത്യം അറിഞ്ഞ ശേഷം അവൾക്ക് എന്താണ് സംഭവിച്ചെന്ന് അവൾക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു.
അഗ്നി മദ്യപിച്ചു കാലുറിക്കാതെ വീട്ടിലേക്ക് കയറുന്ന മുത്തച്ഛൻ മുറിയുടെ ജനാലയിലൂടെ കാണുന്നുണ്ടായിരുന്നു. അവൻ്റെ അവസ്ഥ കണ്ട് അയാൾക്ക് നല്ല ദേഷ്യം വരുന്നു. ഇപ്പൊ രാത്രിയല്ലേ, നാളെ സംസാരിക്കാം എന്ന് പറഞ്ഞ് അയാൾ കിടക്കാൻ പോകുന്നു. അവൻ വാതിലിന് മുറുകെ പിടിച്ചു. അഗ്നിക്ക് മുന്നോട്ടടി ഒരടി നടക്കാൻ പോലും പറ്റിയിരുന്നില്ല. ധ്വനി അഗ്നിയെ ഈ അവസ്ഥയിൽ കണ്ട് ഞെട്ടി. അഗ്നി രണ്ട് ചുവടുകൾ വെച്ചു. പക്ഷെ പിന്നോട്ടിടറി വീഴാൻ പോയി. ഇത്തവണ അവനൊരു ബലത്തിനായി മേശയിൽ പിടിച്ചു. ധ്വനി അഗ്നിയുടെ അടുത്തേക്ക് പോയി കൈ നീട്ടി. പക്ഷെ പിന്നീട് കൈ വലിച്ചു. അഗ്നി അവന് ഞാനുമായി ഒരു അവകാശമില്ല. ഇന്നേ വരെ സ്നേഹത്തോടെ പെരുമാറിയിട്ടില്ല. എല്ലാവരും വിവേക് പോയ സങ്കടത്തിൽ ഞാൻ സങ്കടപ്പെടുമ്പോൾ ആരും ഇവിടെ ആരും അഗ്നിയെ സമാധാനപ്പെടുത്തിയില്ല. അഗ്നി അവൻ്റെ മുറി ലക്ഷ്യം വെച്ച് നടന്നു. പക്ഷെ അവന് നടക്കാൻ പറ്റിയില്ല. ഇടറി താഴേക്ക് വീഴാൻ പോകുന്നതിന് മുന്നേ ധ്വനി അവനെ പിടിച്ചിരുന്നു. അഗ്നി അവളെ നോക്കി അവളെ തള്ളി മാറ്റി. എന്നിൽ നിന്ന് അകന്ന് നിൽക്ക്, എനിക്ക് നിന്റെ സഹായം ആവശ്യമില്ല. എനിക്ക് ആരെയും അവ ആവശ്യമില്ല. എന്നെ ആരും സഹായിക്കൊന്നും വേണ്ട. ഇന്ന് വരെ ആരും എൻ്റെ വേദന അറിഞ്ഞിട്ടില്ല. മുത്തച്ഛൻ പോലും. എനിക്കാരുടെയും ആവശ്യം സഹായമില്ല. നിന്റെ പോലും. ഈ അഗ്നിക്ക് മുറിയിലേക്ക് പോവാ അറിയാം. ധ്വനി ഒന്നും അവനോട് പറഞ്ഞില്ല. ധ്വനി ഒന്നും പറയാതെ നിന്നു. അഗ്നി വീണ്ടും മുന്നോടിയായി നടന്നതും വീഴാൻ പോയി. ധ്വനി പെട്ടെന്ന് അഗ്നിയെ താങ്ങി പിടിച്ചു. എന്നെ വിടാനാ പറഞ്ഞ്, എനിക്ക് നടക്കാൻ പറ്റും, എനിക്ക് നിന്റെ സഹായം വേണ്ട. അഗ്നി ധ്വനിയുടെ കൈ വിടിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷെ ധ്വനി പൂർണ്ണ അവകാശത്തോടെ അഗ്നിയെ ചീത്ത പറഞ്ഞു. അതെ, താനെ നടക്കാൻ പോലും പറ്റുന്നില്ല, അപ്പോഴാ ഞാൻ പിടിച്ചെന്ന് കരുതി എന്താ, ഞാൻ ഇയാളുടെ ഭാര്യ തന്നെയല്ലേ? ധ്വനി അഗ്നിയെ താങ്ങി പിടിച്ചു. എങ്ങനെയൊക്കെയോ മുറിയിലെത്തിച്ചു. കട്ടിലിരുത്തി. അഗ്നിയുടെ കണ്ണുകൾ നന്നായി ചുവന്നിരുന്നു. അത് ലഹരി കൊണ്ടല്ല, കരഞ്ഞതുകൊണ്ട്. എന്ന് വർഷയെ കണ്ടതും അവന് സ്വയം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. വർഷിപ്പോഴും അവൻ്റെ ഹൃദയത്തിലും മനസ്സിലുമുണ്ട്. അവളെ വെറുപ്പാണെന്നും പറയുമ്പോഴും അഗ്നിക്ക് വർഷം മറക്കാൻ കഴിഞ്ഞിരുന്നില്ല. ധ്വനി അവനോട് പറഞ്ഞ വാക്കുകൾ അവൻ്റെ കാതുകൾ മുഴങ്ങി കേട്ടു. നീ ആരെയും സ്നേഹിച്ചിട്ടില്ലല്ലോ, അപ്പൊ നിനക്ക് ആ വേദന ഒരിക്കലും മനസ്സിലാകില്ല. ധ്വനി പറഞ്ഞതോർത്തു വീണ്ടും അവന്റെ നെഞ്ചി പിടഞ്ഞു. ധ്വനി അവനെ കട്ടിലിരുത്തി. അവനിരുത്തിയ ശേഷം ധ്വനി അവന്റെ പിന്നിൽ നിന്ന് മേശ മേശപ്പുറത്ത് വെച്ചിരുന്ന ഗ്ലാസ് എടുത്തു. ഞാൻ ആരെയും സ്നേഹിച്ചിട്ടില്ല, എനിക്ക് ആ വേദന അനുഭവിക്കാൻ കഴിയില്ല അല്ലേ ധ്വനി നീ പറഞ്ഞ്. ഇത് കേട്ടതും ധ്വനി മരവിച്ചു നിന്നു. അവന്റെ ശബ്ദത്തിൽ വേദന ധ്വനിക്ക് ഇതിന് തന്നെ നന്നായി മനസ്സിലായിരുന്നു. അവൾ പെട്ടെന്ന് തിരിഞ്ഞെന്ന് തല കുനിച്ചു നിൽക്കുന്ന അഗ്നിയെ നോക്കി. ധ്വനിക്ക് അവനോട് എന്ത് പറയണമെന്ന് മനസ്സിലായില്ല. അവൾ അഗ്നിയെ തുറിച്ചു നോക്കി. അവൾ എന്തോ പറയാൻ ആഗ്രഹിച്ചു, പക്ഷെ വാക്കുകൾ കണ്ടെത്താനായില്ല. എങ്ങനെ തുടങ്ങണം, എവിടെ തുടങ്ങണം? അഗ്നി അവളെ നോക്കി. നീ പറഞ്ഞല്ലേ, നീ പറഞ്ഞതല്ലേ അതെ, നീ പറഞ്ഞ അത് തന്നെയാണ്. നീ എൻ്റെ ഏട്ടനെ എത്ര മാത്രം സ്നേഹിച്ചേ, അതിന് ഇരട്ടി ഞാൻ വർഷയെ സ്നേഹിച്ചിട്ടുണ്ട്. പക്ഷെ അവള് അവളെന്നെ വെറും ഫ്രണ്ടാണെന്ന് പറഞ്ഞു. അവൻ കരച്ചിലൂടെ പറയുന്ന കേട്ടുകൊണ്ട് ധ്വനിക്ക് സങ്കടം വന്നു. ധ്വനി അവൻ്റെ കണ്ണിലേക്ക് നോക്കി. കരഞ്ഞുകൊണ്ടാണ് അവൻ്റെ കണ്ണുകൾ ഇത്ര ചുവന്നിരിക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലായി. അത് കണ്ടതും ഹൃദയത്തിൽ ഒരു വേദനയുയർന്നു. ഒരു പക്ഷേ ഒരു പുരുഷൻ കരയുന്നത് അവൾ ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. ഒരു പക്ഷേ ഒരാൾക്കൊരാളെ ഇത്രയധികം സ്നേഹിക്കാൻ കഴിയുമെന്ന് കണ്ടതും അവൾ അത്ഭുതപ്പെട്ടിരിക്കാം. പെട്ടെന്ന് അവൾ വിവേകിനെ ഓർത്തു. തന്നെ സ്നേഹിക്കുമെന്ന് അവകാശപ്പെട്ട് അവൾ ഉപേക്ഷിച്ചു പോയ ആളാണ് വിവേക്. അഗ്നിയുടെ സ്വന്തം ഏട്ടൻ കാരണമല്ലേ ഇതൊക്കെ സംഭവിച്ചത്? അവൻ എന്നെ പ്രണയിച്ചില്ലായിരുന്നെങ്കിൽ അഗ്നിക്ക് വർഷയെ സ്വന്തമാക്കാൻ കഴിയുമായിരുന്നു. ധ്വനിയുടെ ഹൃദയം സങ്കടത്താൽ നിറഞ്ഞു. അവളുടെ കണ്ണുകളിൽ നിന്ന് രണ്ട് കണ്ണുനീർ തുള്ളി വീണു. അഗ്നി എഴുന്നേറ്റു അവളുടെ അടുത്തേക്ക് വന്നു. മദ്യപിച്ചാൽ അവൻ പൂർണ്ണമായും അബോധാവസ്ഥയിലായിരുന്നു. ധ്വനിയുടെ കഴുത്തിൽ അവന്റെ ചൂടുള്ള ശ്വാസം തട്ടി അവളൊന്ന് വിറച്ചു. അവളുടെ ഹൃദയം ശക്തിയിൽ മിടിച്ചു. അവൾ തിരിഞ്ഞതും അഗ്നിയുമായി കൂട്ടിയിടിക്കുന്നു. അവൾ പെട്ടെന്ന് അഗ്നിയുടെ അടുത്തുനിന്ന് വിട്ടുനിന്നു. അഗ്നി പെട്ടെന്ന് തന്നെ അവളുടെ അരക്കെട്ടിൽ ചുറ്റിപ്പിടിച്ചു അവളെ അടുത്തേക്ക് വലിച്ചു. ധ്വനിയുടെ ഹൃദയം കൂടുതൽ വേഗത്തിൽ മിടിക്കാൻ തുടങ്ങി. അവളുടെ പരിഭ്രാന്തി അവളുടെ മുഖത്ത് വ്യക്തമായി കാണാം. അവളുടെ നെറ്റിയിൽ വിയർപ്പ് തുള്ളികൾ ഒഴുകി. അവളുടെ ചുണ്ടുകൾ പോലും വിറച്ചു. അഗ്നി ധ്വനിയുടെ കണ്ണുകളിലേക്ക് നോക്കി നിന്നു. എന്നാൽ ധ്വനിക്ക് അവന്റെ നോട്ടം നേരിടാൻ പോലും കഴിഞ്ഞില്ല. അവൾ മുഖം താഴ്ത്തി നിന്നു. നീ കരയാണോ ധ്വനി? ധ്വനി കണ്ണുകൾ ഇറങ്ങി അടിച്ചു. ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കാണ്, എനിക്കതിൻ്റെ ഉത്തരം വേണം. നീ എന്തിനാ കരഞ്ഞ്? ധ്വനി അവളുടെ കണ്ണുകൾ തുറന്ന് അവനെ നോക്കി. ഞാൻ കരഞ്ഞിട്ടില്ല. അത് കള്ളം, നീ കരഞ്ഞു. അതെന്തിനാണെന്നാ ഞാൻ ചോദിച്ചേ? പറ, എന്തിനാ നീ കരഞ്ഞേ? ദൈവമേ, അവനെന്തിനാ ഇന്ന് ഒരു പോലീസുകാരനെ പോലെ പെരുമാറുന്നേ? ഞാനൊന്ന് ചോദിക്കട്ടെ, അഗ്നി എന്തിനാ കരഞ്ഞത്? കരഞ്ഞുകൊണ്ടല്ലേ നിന്റെ കണ്ണ് ചുവന്നിരിക്കുന്നേ? അതെ, അത് പറ. ഇത് കേട്ടതും അഗ്നി പെട്ടെന്ന് വർഷയെക്കുറിച്ച് ചിന്തിച്ചു. എനിക്ക് നിന്റെ ഇപ്പോഴത്തെ അവസ്ഥ അറിയാം. നിനക്ക് എന്നോട് പറയാൻ ബുദ്ധിമുട്ടുണ്ട് എന്നും എനിക്കറിയാം. അഗ്നി ഒന്നും പറഞ്ഞില്ല. എന്തിനാ കണ്ണ് ചുവന്നിരിക്കുന്നേ? അതിൻ്റെ അർത്ഥം നീയും കരഞ്ഞു എന്നല്ലേ? വികാരങ്ങൾ നിയന്ത്രിച്ചുകൊണ്ട് അഗ്നി ദേഷ്യത്തോടെ ധ്വനിയെ നോക്കി. മതി, ഞാൻ നിനക്ക് എന്നോട് ചോദിക്കാൻ അവകാശം തന്നില്ല. നിന്റെ പരിധികളിൽ നിൽക്ക്. ലഹരിയിൽ നിന്ന് ആടിയൊരുന്ന സ്വരത്തിൽ അവൻ പറയുന്നു. ഇത്രയും പറഞ്ഞതിന് ശേഷം അവൻ ഷർട്ടിന്റെ ബട്ടണുകൾ അഴിക്കാൻ തുടങ്ങി. അവന്റെ കൈകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു എന്നത് വേറെ കാര്യം. ആ നിമിഷം മിണ്ടാതിരിക്കുന്നതാണ് നല്ലതെന്ന് ധ്വനിക്ക് തോന്നി. കട്ടിലിരിക്കുന്ന അഗ്നി തന്റെ ഷർട്ടിന്റെ ബട്ടണുകൾ അഴിക്കാൻ ശ്രമിക്കുന്നത് അവൾ കണ്ടു. പക്ഷെ അവൻ അഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
ഞാനത് അഴിച്ചു തരാം. അഗ്നി പെട്ടെന്ന് അവളുടെ കൈകൾ തട്ടി മാറ്റി. ഞാൻ തന്നെ അത് ചെയ്യും, നിന്റെ സഹായം എനിക്ക് വേണ്ട. ഇന്ന് ധ്വനിക്ക് അവനോട് ദേഷ്യമില്ലായിരുന്നു. ഞാൻ വിവേകിന്റെ വഞ്ചനയോർത്ത് നീറുമ്പോൾ അതേ അവസ്ഥയിലൂടെ ആയിരിക്കില്ലേ അഗ്നിയും കടന്നു പോയിട്ടുണ്ടാവുക. ധ്വനി അവന്റെ ഷർട്ടിന്റെ ബട്ടണുകൾ ഓരോന്നായി അയക്കാൻ തുടങ്ങി. മുറി വളരെ നിശബ്ദമായിരുന്നു. ക്ലോക്കിന്റെ ടിക് ടിക് ശബ്ദം പോലും വ്യക്തമായി കേൾക്കാമായിരുന്നു. ധ്വനി ശ്രദ്ധയോടെ അഗ്നിയുടെ ഷർട്ടിന്റെ ബട്ടണുകൾ അയക്കുകയായിരുന്നു. അപ്പോഴാണ് അഗ്നിയുടെ കണ്ണുനീർ അവളുടെ കയ്യിൽ പതിഞ്ഞത്. അവൾ ഞെട്ടിപ്പോയി. അവളുടെ ഹൃദയം വീണ്ടും സങ്കടത്താൽ നിറഞ്ഞു. അവൾ പെട്ടെന്ന് അഗ്നിയുടെ മുഖം കൈകളാൽ എടുത്തുയർത്തി. നിനക്കെന്തു പറ്റി? എന്തിനാ കരയുന്നേ? ധ്വനി സ്നേഹത്തോടെയും വാത്സല്യത്തോടെയും ചോദിച്ചു. നിറഞ്ഞ കണ്ണുകളോടെ ധ്വനിയെ നോക്കി അവൻ പറഞ്ഞു, ഞാനും വർഷയെ വളരെയധികം സ്നേഹിച്ചിരുന്നു. നിനക്കെൻ്റെ വേദന മനസ്സിലാവും ധ്വനി. കാരണം എന്നെപ്പോലെ നീയും ചതിക്കപ്പെട്ടവളാണ്. സംസാരിക്കുമ്പോൾ അവൻ്റെ ശബ്ദം കനത്തതായിരുന്നു. ധ്വനിയുടെ ഹൃദയത്തെ ഇളക്കിവിടാൻ അത് മതിയായിരുന്നു. അവളിപ്പോഴും അവൻ്റെ മുഖം കൈകളിൽ പിടിച്ചാണ് നിൽക്കുന്നത്. അവളുടെ കണ്ണുകൾ നനഞ്ഞു. അഗ്നി ഹൃദയത്തിൽ തട്ടി പറഞ്ഞു, ദേ ഇവിടെ വേദനിക്കുന്നു ധ്വനി, ഒരുപാട് വേദനിക്കുന്നു. എന്തിനാണ് വർഷ എന്നോടിത് ചെയ്ത്? എന്തിനാണ് അവളിത് ചെയ്ത്? ഞാൻ അവളെ എത്രമാത്രം സ്നേഹിച്ചു. ഞാൻ അവളെ എൻ്റെ എല്ലാമായി കണക്കാക്കി. പിന്നെ എന്തിനാണ് അവൾ എന്നെ വേണ്ടെന്ന് പറഞ്ഞേ? അവൻ കരയാൻ തുടങ്ങി. അവൻ്റെ അവസ്ഥ കണ്ടതും ധ്വനിയുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ഒഴുകി. അവൾ പെട്ടെന്ന് അവനെ കെട്ടിപ്പിടിച്ചു. അവൻ്റെ പുറകിൽ തഴുകി. അഗ്നി, കരയാതെ. ഇങ്ങനെ ആർക്കും വേണ്ടി കണ്ണുനീർ പൊഴിക്കുന്നതിൽ അർത്ഥമില്ല. അഗ്നി പെട്ടെന്ന് അവളുടെ അരക്കെട്ടിൽ കൈകൾ മുറുക്കി അവളുടെ നെഞ്ചിൽ മുഖം പൂത്തി. ഞാൻ അവളെ വളരെയധികം സ്നേഹിച്ചു. ഒരു നിമിഷം കൊണ്ട് അവൾ എന്നോട് പറഞ്ഞു അവള് സമയം കളയുകയാണെന്ന്. എന്നെ കൊണ്ട്. ഞാൻ അവളെ എത്രമാത്രം സ്നേഹിക്കുന്നേ, അവൾക്ക് ഒരിക്കൽ പോലും മനസ്സിലായില്ല. എന്തുകൊണ്ട് എന്തുകൊണ്ട്? അവൻ പൊട്ടിക്കരഞ്ഞു. വർഷയുടെ എല്ലാ ആഗ്രഹവും ഞാൻ അവൾക്ക് നിറവേറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും വർഷ അവൾക്ക് എന്നെ വേണ്ട. അവൻ കരയുന്നതിൽ നിന്ന് ധ്വനി തടഞ്ഞില്ല. അവൾ അവൻ്റെ പുറകിൽ തഴുകിക്കൊണ്ടേയിരുന്നു. അഗ്നിയുടെ ഹൃദയത്തിൽ കുഴിച്ചിട്ട വേദന പുറത്തു വരണമെന്ന് അവൾ ആഗ്രഹിച്ചു. അഗ്നി ഇപ്പോൾ ശാന്തനായിരിക്കുന്നതായി അവൾക്ക് തോന്നി. പക്ഷെ അഗ്നി ഇപ്പോഴും ധ്വനിയെ മുറുകെ പിടിച്ചിരിക്കുകയാണ്. ധ്വനി അവനെ തന്നിൽ നിന്ന് പതുക്കെ അകറ്റാൻ ശ്രമിച്ചു. പക്ഷെ അഗ്നി അവളെ കെട്ടിപ്പിടിച്ചു ഉറങ്ങുകയായിരുന്നു. ഇപ്പോഴും അഗ്നി എന്തൊക്കെയോ പുലമ്പിക്കൊണ്ടിരുന്നു.
അമ്മയെ പറ്റി പിടിച്ചിരിക്കുന്ന ഒരു കൊച്ചുകുട്ടിയെ പോലെ ധ്വനിക്ക് അഗ്നിയെ തോന്നി. അത് കണ്ടതും ധ്വനിയുടെ ചുണ്ടുകൾ ഒരു ചെറു പുഞ്ചിരി വിടർന്നു. അവളുടെ കൈ യാന്ത്രികമായി അഗ്നിയുടെ മുടിയിലേക്ക് നീങ്ങി. അവൾ അഗ്നിയെ പതുക്കെ തന്നിൽ നടത്തി കട്ടിലിൽ കിടത്തി. അവൻ കട്ടിൽ കിടന്നയുടനെ അഗ്നിയുടെ ഷർട്ടിന്റെ ബട്ടണുകൾ പൂർണ്ണമായും തുറന്നു. ചുണ്ടുകൾ അവന്റെ കഴുത്തിൽ സ്പർശിച്ചു. അവളുടെ ശരീരം മുഴുവൻ ഒരു വിറയൽ പടർന്നു. അഗ്നി ഗാഢനിദ്രയിലേക്ക് വീണു. ധ്വനി അവനിൽ നിന്ന് അകന്നു പോവാൻ ശ്രമിച്ചു. പക്ഷെ അവൾക്ക് കഴിയുന്നില്ല. അഗ്നിയുടെ ശക്തമായ പിടി അവളുടെ കൈവിടാൻ വിസമ്മതിച്ചു. അവൾ അവന്റെ കൈ വിടുവിക്കാൻ ശ്രമിക്കും തോറും അവന്റെ പിടി കൂടുതൽ മുറുകിക്കൊണ്ടേയിരുന്നു.